നാട്ടുകാരെ പ്രാക്കോണ്ട് വെറ്റൽക്ക്. അതും പോരാഞ്ഞിട്ടാണ് ഈ ആത്മാക്കളും പോക്കരവും ഇറങ്ങണ നേരത്തുള്ള നടത്തം. ചെക്കനെ ചാവാണ്ട് കിട്ടിയത് ഭാഗ്യം.
ഓ, ഈ തള്ള പറഞ്ഞു കൊല്ലും. നാട്ടുകാര് തെണ്ടികള്.
സതീശ,
അത് ഞാൻ ഏത് തെണ്ടിയാണ്?
എന്തിനാ ഈ പിച്ചും പേയും പറയണേ?
പനിയാടോ.
ഉണ്ണിയെ, താഴികക്കുടത്തിന്റെ പണി കഴിഞ്ഞില്ലേ?
ആ കഴിഞ്ഞണ്ണേ, നിങ്ങൾ എവിടേക്കാ പോണേ?
ആൽത്തറയൊക്കെയാണ്. അമ്പല കമ്മിറ്റിക്കാർ കണ്ടപ്പോ ചോദിച്ചായിരുന്നു കേട്ടോ.
നിക്ക് ഒരു അഞ്ച് മിനിറ്റ്, പോണ വഴിക്ക് കാവ് കൊടുക്കണം.
അതാരാണ്?
അത് ഫിറോസാണ്. എപ്പോഴാണ് വന്ന്?
ആ അന്ന് രാവിലെടാ.
പായോ, കേറിട്ട് പോവാ. ഇജ്ജ് കഴിഞ്ഞ പ്രാവശ്യം ഒരാഴ്ചയല്ലേ നിന്നിട്ടുള്ളൂ.
വേലടന്ന് സജിയുടെ പെങ്ങളുടെ മരണം, എല്ലാരും ഡൗണായി, സഹിക്കാൻ പറ്റണ്ടേ? എന്താ കുട്ടിക്ക് പറ്റി?
എന്താണ് അതിന്റെ സത്യം എന്ന് ആർക്കും അറിയില്ല.
അനീസിനെ അമീറിനെയും കണ്ടില്ലേ?
എടാ, അവന്മാരെ വിളിച്ചപ്പോ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയിക്കുന്നു.
ബാക്കിയുള്ള പടം എവിടെ? അവര് ആൽത്തറയിൽ നിന്ന് തള്ളുണ്ടാവും.
ഞാൻ ഈ മൂപ്പരെ ജീവനോടെ കണ്ടു. ഞാൻ നിറം സിനിമയില്
നറല്ല.
അല്ല രാശേ, ഇന്നലെ ഇപ്പൊ എന്താ കമ്മിറ്റിക്ക് വരാഞ്ഞത്? ഇന്നലെ ഇപ്പൊ ഇതുവരെയുള്ള കണക്കൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്.
എടാ, ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് എത്താൻ നേരം വൈകി. അല്ലടാ, നമ്മളെ കമ്മിറ്റിയുടെ കണക്ക് ബുക്കാരെ കയ്യിലാ? എനിക്ക് ആ കണക്കൊന്ന് നോക്കാൻ.
ബുക്ക് കമ്മിറ്റി ഓഫീസിലാണോ? അല്ലെങ്കിൽ കണക്ക് നോക്കാനാണെങ്കിൽ മെമ്പർ നല്ല ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ ഞാനേ പഞ്ചായത്തിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വൈകിട്ട് കാണാം കേട്ടോ.
എന്നാ ഞാൻ വീട്ടിൽ പോയിട്ട് വരാട്ടോ.
പിന്നെ നമുക്ക് ഇന്നും നാളെ വരുന്ന സംഖ്യ ഉണ്ട്, അത് വേല കഴിഞ്ഞിട്ട് കമ്മിറ്റി ചേർത്തിയ പോരെ?
ആ അത് മതി.
അതല്ല, കാളൊക്കെ ഒന്ന് രാത്രി സെറ്റാക്കൂലേ?
കുറച്ച് കാലം നാളെ സെറ്റാക്കുള്ളൂ.
അതിനെന്തിനാണ് ചെങ്ങായി ചൂടാണ്?
സാധനം കിട്ടായിട്ടാളോ. ഒന്ന് മുണ്ടായിരിക്കടോ. അല്ലടോ, ആർക്കാണ് ബീവറേജ് പോണ്?
അത് നിങ്ങൾ ബേജാറാവണ്ട, ഞങ്ങൾ പോയിക്കൊണ്ട്.
ഇരുട്ടാണെങ്കിൽ പിന്നെ സാധനം കിട്ടുമോ?
നിങ്ങൾ വേഗം പോയിട്ട് വരും, പോയിക്കോളി.
പോയി
മറക്കണ്ട.
വിശ്വട്ടാ, നിങ്ങളൊക്കെ പൈസ ഉണ്ടെങ്കിൽ രണ്ട് ലിറ്റർ വാങ്ങിക്കോളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തായാലും ഇത് ബാക്കിയാവില്ലല്ലോ, ചോറ് ബാക്കിയാണോ മാതിരി. അവന്മാർ ഒരു ലിറ്റർ അവിടുന്ന് തന്നെ തീർക്കും.
നമ്മക്കൊരു തുള്ളി കിട്ടുവോ?
അത് ശരി, ഫിറോസ് കൊടുന്ന സാധനം അവന്മാരൊറ്റയ്ക്ക് അടിക്കാണില്ലേ? ഇതെന്താ കട്ടൻ ചായ?
അനക്ക് ഞാൻ പാൽപ്പായസം തരാം.
അനക്ക് എന്തിന്റെ കേടാ ക്ലാസ് കൊണ്ട് കിടക്കാൻ?
ഇന്നലെ എന്റെ കാലിനായിരുന്നേ ഒരു തുള്ളി കട്ടൻ ചായ പോലും കുടിക്കാൻ സമ്മതിക്കൂല.
ഇജ്ജെപ്പളാ വന്നേ?
ഞാൻ രാവിലെടാ.
എന്നാ ഇപ്രാവശ്യം നമുക്ക് ചതറിക്കണട്ടാ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ട്രിപ്പ് അടിച്ചാലോ?
മെമ്പർ സജിയൊക്കെ അവിടെ
മെമ്പറും സജിയൊക്കെ കാളെ സെറ്റ് ചെയ്യണോടത്തുണ്ട്.
എന്ത് വർത്താനം പറയും?